Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും വെറും ട്രിപ്പിൾ നയന്റെ കേട്ടോ. ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇതൊരു മിക്സഡ് മെറ്റീരിയലാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. അതിൽ നെക്കിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ വരുന്നത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലാർജ് സൈസാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഇത് dark green. Next peacock blue ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ളതിനും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ബോട്ടം ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. ഫോർ എക്സൽ വരെയുള്ള സൈസസ് ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഫോർ എക്സലൊക്കെ ട്രിപ്പിൾ നയൻ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ, മിസ്സാക്കാതെ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയൊരു മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷാള് നല്ല അടിപൊളി ഷാളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും ഇതിലുണ്ടോ, സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ലാർജ് സൈസ് തന്നെയാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. ഷോളിന്റെ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ചെറിയൊരു വർക്കും വരുന്നുണ്ട് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്, മിസ്സാക്കണ്ട. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴേക്കും സെലക്ട് ചെയ്ത് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ ചിലപ്പോൾ തിരക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്ത് വെച്ചോട്ടോ. റേറ്റും വളരെ കുറവാണ്.
ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുമോ അങ്ങനത്തെ സംശയമാണ്. അപ്പോൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് പറഞ്ഞാൽ ഏകദേശം ജോർജറ്റിന്റെ അതേപോലെ നിൽക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഡിഫറൻസ് ആണ് ഉണ്ടാവുള്ളൂ. നെക്കിൽ നല്ല സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ സിമ്പിളായിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. D T D C post ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോട്ടോ. ഒരു നാല് ദിവസത്തിന്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. നാല് പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാവും കിട്ടാനായിട്ട് കേട്ടോ. പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും. D T D C home delivery ഉണ്ടാവില്ല കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ ഇത് ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ എക്സൽ സൈസാണ്. ഫോർ എക്സൽ വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ സൈസ്, ചെസ്റ്റ് സൈസ്, അതുപോലെ സ്ലിറ്റിന്റെ സൈസ്, പിന്നെ സ്ലീവിന്റെ ലെങ്ത്ത്, വിട്ത്ത്, പിന്നെ ബോട്ടം, ബോട്ടത്തിന്റെ ലെങ്ത്ത്, വിട്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഷാളിന്റെ ലെങ്ത്ത് ഞാനിങ്ങനെ കാണിക്കുമ്പോൾ കുറവാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷാളിന്റെ ലെങ്ത്തോ വിട്ത്തൊക്കെ വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. അൺസൈസ് ആണ് നിങ്ങൾക്ക് സൈസ് ഓക്കെ അല്ല എന്ന് പറയുകയാണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ പറയണത്. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ്. ഒരു പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നോക്കാം. നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ.
റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ലൊരു ചില്ലി റെഡാണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, നേവി ബ്ലൂ. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ കളറ് ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ opening video opening video must ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിച്ചാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ പാർസൽ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ അല്ലേ, അതിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. പലരും ഞാൻ പറയണതൊന്നും കേൾക്കാതെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണത് കേട്ടാൽ മാത്രമാണ് നമ്മൾ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയണതെന്ന് അറിയണമെങ്കിൽ അത് കേട്ടാലല്ലേ. ഓക്കെ, ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ Ottappalam തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക, ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യുക. ഓൺലൈനായി പർച്ചേസ് ചെയ്യണവർ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അതുപോലെ കളർ ചോദിക്കണം. പിന്നെ ഓപ്പണിംഗ് വീഡിയോ അതും മസ്റ്റാണ് കേട്ടോ.
ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറില്ലേ, അതാണ്. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. ഞാൻ മെറ്റീരിയൽ ഏതെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് ഫ്രഷ് മെറ്റീരിയലാണ്, പുതിയതായിട്ട് ഇറങ്ങിയ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം. അപ്പോൾ റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി കുറവുണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളിത് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഫോർ എക്സൽ സൈസ് വരെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈന് നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനാണ്, ഒരു പിസ്ത ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കണ സെയിം കളർ തന്നെയാണ്. ചില കളേഴ്സ് മാത്രമാണ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് പറഞ്ഞാൽ എന്താ, ജോർജറ്റ് നിന്നും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി മെറ്റീരിയലുമാണ്, കളക്ഷൻസുമാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇത് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ. ഈ ഒരു കളറ് ചെറിയ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈന് ഇതിൻ്റെ എക്സലോ അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോ. ആ ഒരു ടൈമിൽ ഈ ഒരു കളക്ഷൻസ് കിട്ടണമെന്നില്ല. ചിലപ്പോൾ ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുള്ളവരൊക്കെ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോ.
നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർക്ക് വരാം കേട്ടോ. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്തോ. ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല. ഓക്കെ, കളക്ഷൻസ് ഉണ്ടാവും, പക്ഷെ നിങ്ങൾ വലിയ ഷോപ്പാണെന്നൊക്കെ വിചാരിച്ചിട്ട് വരണ്ട കേട്ടോ. ദൂരത്തുനിന്ന് വരുന്നവർ, നിങ്ങൾ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ഏതെങ്കിലും ഒരു ഐറ്റം കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് വരിക കേട്ടോ. നിങ്ങൾ ഇനി വന്നു കഴിഞ്ഞിട്ട് ആ ഒരു ഐറ്റം ഇവിടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. എക്സൽ ഏതോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഷോൾ ഇത് ത്രീ എക്സൽ സൈസാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്, റെഡ് അല്ല, റാണി പിങ്ക് കേട്ടോ. അടുത്ത് കൊണ്ടുവരുമ്പോഴുള്ളൊരു കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ബോട്ടം റെഡ് കളറല്ല കേട്ടോ, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. അപ്പോൾ അത് കളറ് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഞാൻ പറയണമെന്ന് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, എന്നിട്ട് ഐറ്റം കയ്യിൽ കിട്ടിയാലാവും നിങ്ങൾ ഉദ്ദേശിച്ച കളറല്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കരുത്. അതുകൊണ്ടാണ് വീഡിയോയിൽ പറയണത്. ഓക്കെ, നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ചോദിക്കണം. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താൽ നമ്മളത് പാക്ക് ചെയ്യും. പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സൈസ് ലെങ്ത് ഒക്കെ ചോദിച്ചാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ അതൊക്കെ ഓപ്പൺ ചെയ്ത് ആദ്യം മുതൽ പണിയെടുക്കണം. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണതിന് മുന്നേ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ചോദിക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ, ഇതൊക്കെ ത്രീ എക്സ് എൽ സൈസാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ, റോയൽ ബ്ലൂ എന്നല്ല, വീഡിയോയിൽ കുറച്ച് വ്യത്യാസമായിട്ടാണ് കാണുന്നത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെയൊക്കെ ഷോള് സ്കാലപ്പ് ചെയ്ത ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്.
സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫോർ എക്സലാണ് സൈസ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോർ എക്സലെന്ന് ഞാൻ പറയുകയാണെങ്കിലും ഫോർ എക്സൽ കറക്റ്റ് സൈസ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിത് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് അല്ല, ഒക്കെ പുറത്തുനിന്ന് റെഡിമെയ്ഡായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാതും മെഷർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണത് ആ ഒരു ഐറ്റം നിങ്ങൾക്ക് സൂട്ടാവണ സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഷാള്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിൽ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഫോർ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഈ ഫോർ എക്സൽ ആണെങ്കിലും നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്രയും റേറ്റ് കുറവിലാണ് നിങ്ങൾക്ക് ഐറ്റം തരുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ ഫോർ എക്സൽ സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ത്രീ എക്സലും ഫോർ എക്സലൊന്നും എപ്പോഴും ഉണ്ടാവാറില്ല. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു ത്രീ എക്സലിന്റെയും ഫോർ എക്സലിന്റെ ഒക്കെ ട്രിപ്പിൾ നയനിൽ വരുന്ന കളക്ഷൻസ് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കളക്ഷൻസ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ ഐറ്റംസ് സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. റേറ്റും നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഫോർ എക്സലാണ് സൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.